എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും കുറിച്ച് ദൈവവചനത്തിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ അബ്രഹാം സാറ തൻ്റെ സഹോദരി എന്ന് പറഞ്ഞത് സാത്താൻ പ്രേരിതമായിരുന്നുവോ എന്നാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ്. ചോദ്യം ഇതാണ്: അബ്രഹാമിന് സാറയല്ലാതെ മറ്റൊരു ഭാര്യ ഉണ്ടാകേണ്ടിയിരുന്നത് സാത്താന്റെ ഉദ്ദേശമായിരുന്നു. നമുക്ക് പരിചിന്തിക്കാം. നമുക്കറിയാം, ദൈവം അബ്രഹാമിന് പല ഉറപ്പുകളും കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ഉടമ്പടി ചെയ്തിരുന്നു. അതിലൊന്ന് നമുക്കിപ്പോൾ പരിശോധിക്കാം. അബ്രഹാമിനെ ഒരു വലിയ ജാതിയാക്കും, അല്ലെങ്കിൽ ഗ്രേറ്റ് നേഷൻ എന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. പിന്നീട് ബഹുജാതികൾക്ക് പിതാവാക്കുമെന്ന് പറയേണ്ടി വന്നു. നമുക്ക് ചില വാക്യങ്ങൾ പരിശോധിക്കാം. ഈ വാക്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് തുടർന്നുള്ള ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ വായിക്കുന്നത് ഉൽപ്പത്തി 15:3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ ജനിച്ച ദാസൻ എൻ്റെ അവകാശിയാകുന്നു എന്നും അബ്രാം പറഞ്ഞു. അവൻ നിന്റെ അവകാശിയാകില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. അവൻ അവനെ പുറത്തു കൊണ്ടുചെന്നു, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങൾ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് പറഞ്ഞു. നിന്റെ സന്തതി ഇങ്ങനെയാകും എന്ന് അവനോട് കൽപ്പിച്ചു. അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവൻ അവന് നീതിയായി കണക്കിട്ടു. അടുത്തതായി വായിക്കുന്നത് ഉൽപ്പത്തി 17:4 ആണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്, നീ ബഹുജാതികൾക്ക് പിതാവാകും. അടുത്തതായി വായിക്കുന്നത് ഉൽപ്പത്തി 17:15 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ദൈവം പിന്നെയും അബ്രഹാമിനോട്, നിന്റെ ഭാര്യയായ സാറായിയെ സാറായി എന്നല്ല വിളിക്കേണ്ടത്, അവളുടെ പേർ സാറ എന്ന് ഇരിക്കണം. ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്നും നിനക്ക് ഒരു മകനെ തരും. ഞാൻ അവളെ അനുഗ്രഹിക്കുകയും അവൾ ജാതികൾക്ക് മാതാവായി തീരുകയും ജാതികളുടെ രാജാക്കന്മാർ അവളിൽ നിന്ന് ഉത്ഭവിക്കുകയും ചെയ്യും എന്ന് അരുളി ചെയ്തു. അപ്പോൾ അബ്രഹാം കവിണ്ണു വീണ് ചിരിച്ചു. 100 വയസ്സുള്ളവന് മകൻ ജനിക്കുമോ? 90 വയസ്സുള്ള സാറ പ്രസവിക്കുമോ എന്ന് തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു. യിശ്മായേൽ നിന്റെ മുമ്പാകെ ജീവിച്ചിരുന്നാൽ മതി എന്ന് അബ്രഹാം ദൈവത്തോട് പറഞ്ഞു. അതിന് ദൈവം അരുളി ചെയ്തത്, അല്ല, നിന്റെ ഭാര്യയായ സാറ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും. നീ അവന് യിസ്ഹാക്ക് എന്ന് പേരിടണം.
ഞാൻ അവനോടും അവന്റെ ശേഷം അവന്റെ സന്തതിയോടും എൻ്റെ നിയമത്തെ നിത്യനിയമമായി ഉറപ്പിക്കും. ഇനിയും വായിക്കേണ്ടത് ഉൽപ്പത്തി 18:18 കൂടെയാണ്. നമുക്കതൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അബ്രഹാം വലിയതും ബലമുള്ളതുമായ ജാതിയായി തീരുകയും അവനിൽ ഭൂമിയിലെ ജാതികളൊക്കെയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമല്ലോ. ഉൽപ്പത്തി 15:3 മുതൽ 6 വരെ വായിച്ചതിൽ നിന്നും എന്താണ് അബ്രഹാമിനോട് യഹോവയാം ദൈവത്തിന്റെ വാഗ്ദാനം? ദൈവം പറയുന്നു, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു എന്ന്. ഇവിടെ അബ്രഹാമിനെ ദർശനത്തിൽ കൂടെയാണ് യഹോവയാം ദൈവം വെളിപ്പെടുത്തുന്നത്. യഹോവയാം ദൈവം അബ്രഹാമിനോട് പറയുന്നത് ദൈവം അബ്രഹാമിനെ അതിമഹത്തായ പ്രതിഫലമാകുന്നു എന്നാണ്. എന്നാൽ അബ്രഹാം മറുപടി പറയുന്നത്, നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ ജനിച്ച ദാസൻ എൻ്റെ അവകാശിയാകുന്നു എന്നും അബ്രഹാം സൂചിപ്പിക്കുന്നു. എന്തായിരുന്നു അബ്രഹാമിൻ്റെ ധർമ്മസങ്കടം അല്ലെങ്കിൽ ചിന്താക്കുഴപ്പം? അബ്രഹാമിൻ്റെ ധർമ്മസങ്കടം അവന് മക്കളില്ലാത്തതാണ്. ആദിമകാലങ്ങളിൽ വംശപരമ്പരയും പേരും നിലനിർത്തേണ്ടത് സ്വന്തം മക്കളിൽ കൂടെയായിരുന്നു. ആൺമക്കൾ കുടുംബത്തിന്റെ പേര്, ഗോത്ര പരമ്പര, പാരമ്പര്യം എന്നിവ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതായിരുന്നു. ദൈവവചനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും വംശാവലി വളരെ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണത്തിന് അബ്രഹാമിൽ നിന്ന് ദാവീദ് വരെയും തുടർന്ന് യേശുവിലേക്കും നയിച്ച വംശാവലി പട്ടിക പല കാര്യങ്ങളും വിവരിക്കുന്നുണ്ട്. തങ്ങളുടെ സ്വത്തുക്കൾ, സമ്പത്ത് എന്നിവ മക്കളിലേക്ക്, പ്രത്യേകിച്ച് ആൺമക്കളിലേക്ക് കൈമാറ്റവും മക്കളില്ലെങ്കിൽ കുടുംബത്തിന്റെ ഭൂമിയും സ്വത്തും സമ്പത്തും മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യേണ്ടി വരും. ആൺമക്കൾ വയലിൽ, അന്നത്തെ ജനം കൃഷി സമൂഹമാണ്, ജോലി ചെയ്ത് കുടുംബത്തെ സംരക്ഷിച്ചു സാമ്പത്തികമായി കരുത്തുള്ളവരായി നിലകൊണ്ടിരുന്നു. ഒരാളുടെ ശക്തി മക്കളിലൂടെയാണ് അളന്നിരുന്നത്. മക്കളില്ലായ്മ അന്നത്തെ സമൂഹത്തിൽ ഒരു അപമാനമായിരുന്നു. ആൺമക്കൾ കുടുംബത്തിന്റെ ബഹുമാനം കാത്തു സൂക്ഷിക്കുകയും യുദ്ധത്തിൽ പങ്കെടുക്കുകയും കുടുംബത്തിന്റെ ശക്തി ഉയർത്തുകയും ചെയ്തിരുന്നു. യഹൂദ പാരമ്പര്യത്തിൽ വംശാവലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതിന് കാരണം മശിഹായുടെ വരവ് ഒരു പ്രത്യേക വംശാവലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം ഇത് ദൈവേഷ്ടപ്രകാരമാണ് സംഭവിക്കുന്നത്. ദൈവത്തിന്റെ പുത്രൻ, അതായത് സ്ത്രീയുടെ സന്തതി വരേണ്ടത് ദൈവത്തോട് വിശ്വസ്തതയുള്ള വിശുദ്ധിയുള്ള ഒരു ജനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആൺമക്കൾ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ തുടർച്ച എന്ന് കരുതപ്പെട്ടു.
അതുകൊണ്ട് തന്നെ അബ്രഹാമിന്റെ ധർമ്മസങ്കടം അവന്റെ അനുഗ്രഹത്തിന്റെ തുടർച്ചയായി അവന്റെ പാരമ്പര്യം, വംശം നിലനിർത്തുവാൻ ഒരു മകനില്ല എന്നത് തന്നെയായിരുന്നു. എന്തായിരുന്നു യഹോവയാം ദൈവം അപ്പോൾ അബ്രഹാമിനോട് കൊടുത്ത ഉറപ്പ്? ദൈവം പറയുന്നു, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന ദൈവത്തിന്റെ ഉറപ്പ്. തന്നെയുമല്ല, മക്കൾ എങ്ങനെ ആയിത്തീരുമെന്നും പറയുന്നു. അത് നക്ഷത്രങ്ങളെപ്പോലെ എണ്ണുവാൻ കഴിയാത്ത അത്രയും ഒരു വലിയ ജനതയാകും എന്നുള്ള ഉറപ്പ്. അബ്രഹാം അത് വിശ്വസിച്ചുവോ? ഉൽപ്പത്തി 15:6 പറയുന്നു, അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചു, തന്നെയുമല്ല അത് യഹോവയാം ദൈവം അബ്രഹാമിന് നീതിയായി കണക്കിടുകയും ചെയ്തു. അബ്രഹാം ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അത് ദൈവം അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ദൈവത്തിന്റെ ഈ വാഗ്ദാനം എങ്ങനെയാണ് സാത്താൻ ചൂഷണം ചെയ്യുവാൻ ഉപയോഗിച്ചത്? സാത്താൻ എന്ത് തന്ത്രമാണ് ഇവിടെ ഉപയോഗിച്ചത്? നമുക്ക് പരിശോധിക്കാം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, യഹോവയാം ദൈവം നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത് മിക്കപ്പോഴും കുടുംബനാഥന്മാർക്കായിരിക്കും, ഫാമിലി ഹെഡ്സ്. ആ നിർദ്ദേശങ്ങൾ അവരുടെ ഭാര്യമാരുമായി പങ്കുവച്ചിരുന്നു എന്ന് വ്യക്തമല്ല. ഈ പങ്കുവച്ചിരുന്നെങ്കിൽ കൂടി അവരുടെ ഭാര്യമാർ ദൈവം ഉദ്ദേശിച്ചിരുന്ന വ്യക്തതയിൽ മനസ്സിലാക്കിയിരുന്നുവോ എന്ന് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും സാത്താൻ തന്റെ ഉദ്ദേശ നിവൃത്തിക്കായി കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത് ഭാര്യമാരെ ഉപയോഗിച്ചായിരുന്നു. ആദമിന്റെയും ഹവ്വായുടെയും കാര്യത്തിൽ സാത്താൻ ഹവ്വായെ സമീപിച്ചു വഞ്ചിക്കുകയായിരുന്നു. അബ്രഹാമിന്റെയും സാറായുടെയും കാര്യത്തിൽ ഏതാണ്ട് അതുപോലെ തന്നെ സംഭവിച്ചതായി മനസ്സിലാക്കാം. നമ്മൾ കണ്ടു കഴിഞ്ഞു ഉൽപ്പത്തി 12:1 മുതൽ 8 വരെയുള്ള ഭാഗങ്ങളിൽ യഹോവയാം ദൈവത്തിന്റെ വാഗ്ദാനം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ അബ്രഹാമിനോട് ദൈവം പറയുന്നത് നിന്നെ വലിയൊരു ജാതിയാക്കുമെന്നാണ്. തന്നെയുമല്ല, ദൈവം കൂടുതൽ വ്യക്തത വരുത്തുന്നു, നിന്റെ സന്തതിക്കു ഞാൻ ഈ ദേശം, അതായത് കനാൻ ദേശം കൊടുക്കുമെന്ന്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അബ്രഹാമിനെ അവൻ മരിക്കുന്നതിന് മുമ്പ് സന്തതിയുണ്ടാകുമെന്നും അവർ കനാൻ ദേശം സ്വന്തമാക്കുമെന്നും. ആ ഉറപ്പിൽ അബ്രഹാം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവന്റെ പിതൃദേശം വിട്ട് യഹോവ പറഞ്ഞതുപോലെ അനുസരിച്ചു. ദൈവവചനം പറയുന്നു, ഹാരാനിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അബ്രഹാമിന് 75 വയസ്സായിരുന്നു. തന്നെയുമല്ല, അബ്രഹാമിന് സാറ മാത്രമായിരുന്നു ഭാര്യയായി ഉണ്ടായിരുന്നത്. വ്യക്തമായി മക്കൾ ജനിക്കേണ്ടുന്നതും സാറായിൽ കൂടെയാണ്. തന്നെയുമല്ല, സാറായെ ദുഷിപ്പിക്കപ്പെടാതെ ദൈവം 2 പ്രാവശ്യം സംരക്ഷിച്ചതായും ദൈവവചനം നമ്മോട് പറയുന്നു. അതുകൊണ്ട് തന്നെ സാറായ്ക്കും അബ്രഹാമിനും ഉറപ്പുണ്ടായിരിക്കാൻ സാധിക്കുമായിരുന്നു, അബ്രഹാമിന്റെ ഉദരത്തിൽ നിന്നും വരുന്ന സന്തതി സാറായിൽ കൂടെ തന്നെയായിരിക്കുമെന്നത്. എന്നുവരികിലും സാത്താൻ സാറായിൽ സംശയത്തിന്റെ വിത്ത് ജനിപ്പിക്കുന്നു.
നമുക്കത് കാണുവാൻ സാധിക്കും പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന്. ഉൽപ്പത്തി 16:2 മുതൽ 4a വരെയുള്ള ഭാഗങ്ങളിൽ പറയുന്നു. അത് നമുക്കൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: സാറായി അബ്രഹാമിനോട്, ഞാൻ പ്രസവിക്കാതിരിപ്പാൻ യഹോവ എൻ്റെ ഗർഭം അടച്ചിരിക്കുന്നുവല്ലോ. എൻ്റെ ദാസിയുടെ അടുക്കൽ ചെന്നാലും പക്ഷേ അവളാൽ എനിക്ക് മക്കൾ ലഭിക്കും എന്ന് പറഞ്ഞു. അബ്രഹാം സാറായുടെ വാക്ക് അനുസരിച്ചു. അബ്രഹാം കനാൻ ദേശത്ത് പാർത്ത് 10 സംവത്സരം കഴിഞ്ഞപ്പോൾ അബ്രഹാമിന്റെ ഭാര്യയായ സാറായി മിസ്രയീമ്യ ദാസിയായ ഹാഗറിനെ തന്റെ ഭർത്താവായ അബ്രഹാമിന് ഭാര്യയായി കൊടുത്തു. അവൻ ഹാഗറിന്റെ അടുക്കൽ ചെന്നു, അവൾ ഗർഭം ധരിച്ചു. അബ്രഹാമിന്റെയും സാറായുടെയും ഈ പ്രായം വരെയും യഹോവ അവരെ നടത്തി സംരക്ഷിച്ചു എന്നത് ശരി തന്നെ. എന്നാൽ മുമ്പ് നമ്മൾ കണ്ടതുപോലെ അവരുടെ വിശ്വാസം ഇവിടെയും വിട്ടുവീഴ്ച ചെയ്യപ്പെട്ടു എന്ന് കാണാം. അല്ലെങ്കിൽ ദൈവം അവരോട് പറഞ്ഞതിൽ അവർക്ക് സംശയമുണ്ടായി. കാരണം സാറായി പറയുന്നു, ഉൽപ്പത്തി 16:2, ഞാൻ പ്രസവിക്കാതിരിപ്പാൻ യഹോവ എൻ്റെ ഗർഭം അടച്ചിരിക്കുന്നുവല്ലോ എന്നവൾ അബ്രഹാമിനോട് പറയുന്നു. അബ്രഹാം അത് മുഖവിലക്കെടുക്കുന്നു. സാറായുടെ ദാസിയായ ഹാഗറിനെ പരിഗ്രഹിക്കും. അങ്ങനെ സാറായുടെ ദാസിയായ ഹാഗർ ഗർഭിണിയാകുന്നു. യഹോവയാം ദൈവം അബ്രഹാമിന് 2 വാഗ്ദാനമാണ് മുഖ്യമായും കൊടുക്കുന്നത്. ഒന്ന്, അബ്രഹാമിന് കനാൻ ദേശം കൊടുക്കുമെന്നും, 2, അബ്രഹാമിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ അവന് മക്കളെ ഉളവാക്കുമെന്ന്. ഈ കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ അബ്രഹാം കനാൻ ദേശത്ത് താമസം തുടങ്ങിയിട്ട് 10 സംവത്സരം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യമാണ്, അബ്രഹാമിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ മക്കൾ വരണം. അബ്രഹാമിന് സാറയല്ലാതെ മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നതായി ദൈവവചനം പറയുന്നില്ല. അപ്പോൾ തൻ്റെ ഭാര്യയായ സാറായിൽ കൂടെ തന്നെയായിരിക്കണം ദൈവം വാഗ്ദാനം ചെയ്ത അവകാശി ഉണ്ടാവേണ്ടത് എന്ന് അവർക്ക് അറിയാം. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത്രയധികം അനുഗ്രഹങ്ങൾ കൊടുത്ത ദൈവത്തിൻ്റെ, തങ്ങളെ കരുതിയ ദൈവത്തിൻ്റെ വാഗ്ദാനം മറന്ന് തങ്ങളുടെ മാനസിക വൈകല്യം, അതായത് സാറ പ്രസവിക്കില്ല എന്ന ശാരീരിക വൈകല്യം മാറ്റപ്പെടാൻ കഴിയാത്ത ഒരു കുറവാണെന്ന് വിശ്വസിച്ച് തങ്ങളുടേതായ ഒരു തീരുമാനമെടുക്കുന്നു. സാറായുടെയും അബ്രഹാമിൻ്റെയും തീരുമാനം സാത്താൻ പ്രേരിതമായിരുന്നുവോ? ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുരാതന സംസ്കാരങ്ങളിൽ ഭാര്യയ്ക്ക് സന്താനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അവർക്ക് തൻ്റെ ദാസിയെ ഭർത്താവിന് കൊടുക്കാൻ അവകാശമുണ്ടായിരുന്നു. അങ്ങനെ ദാസി ഗർഭം ധരിച്ചാൽ ജനിക്കുന്ന കുഞ്ഞ് ഭാര്യയുടെ മകനായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നിരുന്നാലും യഹോവയാം ദൈവത്തിന്റെ ഉദ്ദേശം അതല്ലായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് സാത്താനും നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പല പ്രാവശ്യം സാറായെ ദുഷിപ്പിക്കുവാൻ സാത്താൻ ശ്രമിച്ചു. അത് പരാജയപ്പെട്ടപ്പോൾ മറ്റൊരു തന്ത്രത്തിലൂടെ ദൈവത്തിന്റെ പദ്ധതിയെ ദുഷിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അബ്രഹാമിന്റെ സന്തതി പരമ്പര ദൈവോദ്ദേശത്തിന് വിപരീതമായി അല്ലെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിക്ക് വിപരീതമായി ഭവിക്കുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ കൊടുത്ത ദൈവത്തോട് അവർക്കൊരു ആലോചന ചോദിക്കാമായിരുന്നു. അവരത് ചെയ്തില്ലെന്ന് മാത്രമല്ല, സാത്താന്റെ തന്ത്രത്തിന് വഴങ്ങി ദൈവോദ്ദേശത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്നു. അതിൻ്റെ പരിണിത ഫലം സാറ ഉടൻ തന്നെ അനുഭവിക്കുന്നുണ്ട്. ഹാഗർ ഗർഭവതിയായപ്പോൾ യജമാനത്തിയായ സാറ അവളുടെ കണ്ണിനു നിന്ദിതയായി. തുടർന്ന് സാറ താൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെന്ന് മാത്രമല്ല, ഹാഗറിനെ തൻ്റെ ഭവനത്തിൽ നിന്നും പുറത്തുവിടേണ്ടതായും വന്നു. സ്വാഭാവികമായും നമുക്കുണ്ടായേക്കാവുന്ന ഒരു സംശയമാണ്, എന്തുകൊണ്ട് കാര്യങ്ങൾ ഇത്രയും വഷളാകുന്നതിന് മുമ്പ് സാറായുടെ ഗർഭപാത്രം യഹോവയാം ദൈവം തുറന്നുകൊടുത്തില്ല എന്ന്. അതും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് നല്ല പ്രായത്തിൽ ഗർഭം ധരിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും കഴിയുന്ന സ്വാഭാവിക പ്രക്രിയയായി തോന്നും. എന്നാൽ വാർദ്ധക്യത്തിൽ തങ്ങൾക്ക് സ്വാഭാവിക കഴിവുകളില്ലാത്തപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ അത് ദൈവത്തിൽ നിന്നാണെന്നും അത് ദൈവോദ്ദേശപ്രകാരമാണെന്നും അബ്രഹാമിനും സാറായ്ക്കും മാത്രമല്ല അബ്രഹാമിൻ്റെ കുടുംബം മുഴുവൻ തുടർന്ന് വരുന്ന തലമുറകൾക്കും ഉറപ്പിക്കാൻ സാധിക്കും തങ്ങളുടെ വംശാവലി തുടങ്ങിയത് ദൈവോദ്ദേശപ്രകാരമാണെന്ന്. സാറ ഗർഭിണിയാകുന്നത് ഏതൊരു സ്ത്രീയെപ്പോലെ തങ്ങളുടെ കഴിവുകൊണ്ടായിരുന്നെങ്കിൽ സാത്താനും മറ്റുള്ളവർക്കും ചോദിക്കാമായിരുന്നു, ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെന്നതിന് എന്താണ് തെളിവ്? ഇപ്പോൾ ഒരു സംശയത്തിനും വഴിവെക്കാതെ സാത്താൻ പോലും സംശയത്തിന്റെ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയാത്ത വിധം പഴുതുകൾ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ജ്ഞാനം അളക്കപ്പെടുവാൻ കഴിയാത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശുവിൻ്റെ ജനനത്തിലും ഇതേ സമാനതകളുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിൽ പിടിക്കാം. ഒരു കന്യക മകനെ പ്രസവിച്ചു. ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദാനം അബ്രഹാമിനെ ഒരു വലിയ ജാതിയാക്കുമെന്നാണ്. എന്നാൽ ഈ കാര്യങ്ങൾ സംഭവിച്ചത് മൂലം അവൻ ബഹുജാതികൾക്ക് പിതാവ് ആകേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഈ ബഹുജാതികൾ തമ്മിൽ നാളിതുവരെ ചേർച്ചയില്ലാത്തതും ഒരു ജാതി മറ്റേ ജാതിയെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നതും കാണാം. ഉൽപ്പത്തി 16:12 നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി 16:12 അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവൻ കാട്ടുകഴുതയെപ്പോലെയുള്ള മനുഷ്യനായിരിക്കും, അവൻ്റെ കൈ എല്ലാവർക്കും വിരോധമായിരിക്കും, എല്ലാവരുടെയും കൈ അവന് വിരോധമായും ഇരിക്കും, അവൻ തൻ്റെ സകല സഹോദരന്മാർക്കും എതിരെ പാർക്കും എന്ന് അരുളി ചെയ്തു. എങ്ങനെയാണ് ഇസ്മായേലിനെ കാട്ടുകഴുതയെപ്പോലെയാക്കും എന്ന് പറയുവാൻ കാരണം? കാട്ടുകഴുത എന്ന പ്രയോഗം ഒരു അലങ്കാരികമായി ഉപയോഗിച്ചതാണെങ്കിലും ഇസ്മായേലിൻ്റെ പിൻഗാമികൾ എങ്ങനെയുള്ള ഒരു ജനതയായി തീരും എന്ന് കാണിക്കുകയായിരുന്നു.
ആദിമകാലങ്ങളിൽ പേരുകൾ അവരുടെ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്ന തരത്തിലായിരുന്നു. പുരാതന കാലങ്ങളിൽ കാട്ടുകഴുതകളെ സ്വതന്ത്ര സ്വഭാവമുള്ള, വന്യമായ, ഇണങ്ങാൻ പ്രയാസമായ, നിയന്ത്രിക്കാൻ കഴിയാത്ത മൃഗങ്ങളായിട്ടാണ് അല്ലെങ്കിൽ മൃഗങ്ങളുടെ ഗണത്തിലാണ് പെടുത്തിയിരുന്നത്. ഉൽപ്പത്തി 16:12 പറഞ്ഞിരിക്കുന്നതിൽ നിന്നും മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കുവാൻ സാധിക്കുക. ഇസ്മായേലിന്റെ വംശത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, അവൻ്റെ കൈ ഓരോ മനുഷ്യർക്കും എതിരായിരിക്കും. രണ്ട്, ഓരോ മനുഷ്യന്റെ കൈ അവൻ്റെ എതിരായിരിക്കും. മൂന്ന്, അവൻ തൻ്റെ സഹോദരന്മാരുടെ മുമ്പിൽ വസിക്കും. ചില ഭാഷാന്തരങ്ങൾ തർജ്ജമ ചെയ്യുന്നത് എതിരെ വസിക്കും എന്നാണ്. ഞാൻ ഈ മൂന്ന് ആശയങ്ങളും വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാലും ചരിത്രത്തിലുടനീളം നമുക്ക് കാണാം എന്താണ് ഇസ്മായേലിന്റെ പിൻഗാമികൾ പ്രകടമാക്കുന്നതെന്ന്. അവരുടെ അസംസ്കൃതമായ പരുക്കമുള്ള സ്വഭാവവും മറ്റ് ജനതകളോടുള്ള അഭിപ്രായക്കുറവ് അല്ലെങ്കിൽ വൈരുദ്ധ്യം വളരെ പ്രകടമാണ്. ഇന്ന് നമുക്കത് കാണുവാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം തന്നെ അബ്രഹാമിന്റെ കാലത്ത് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണാം. ഇത് ഒരു പ്രവചനമാണ്. തുടർന്ന് ഉൽപ്പത്തി 17 പറയുന്ന പ്രകാരം അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവയാം ദൈവം തൻ്റെ ഉദ്ദേശത്തിന്റെ വ്യക്തത വരുത്തുന്നു. അബ്രഹാമിനോട് ഒരു വലിയ ജാതിയാക്കും എന്ന് പറഞ്ഞത് ബഹുജാതികൾക്ക് പിതാവാക്കും എന്ന് പറയുന്നു. അതായത് അബ്രഹാമിൽ നിന്നും വ്യത്യസ്തങ്ങളായ ജാതികൾ ഉത്ഭവിക്കും എന്ന് തന്നെയാണ്. Father of many nations. സാറായോട് പറയുന്നു ജാതികളുടെ മാതാവാകുമെന്ന്. ഇവിടെ വ്യത്യസ്തങ്ങളായ ജാതിയല്ല, മറിച്ച് പല ജാതികൾക്ക് മാതാവാകും. Mother of nations. നമുക്ക് മനസ്സിലായി, യഹോവയാം ദൈവം അബ്രഹാമിനെ വിളിക്കുമ്പോൾ അവന് കനാൻ ദേശം കൊടുക്കുമെന്നും ഒരു വലിയ ജാതിയാക്കും എന്നാണ്. പിന്നീടുള്ള ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, അബ്രഹാമിനും സാറായ്ക്കുമുണ്ടായ ഇസഹാക്കിന്റെ വംശമാണ് കനാൻ ദേശം അവകാശമാക്കുന്നത്. അവരെയാണ് ദൈവം അംഗീകരിച്ചതെന്നും മനസ്സിലാക്കാം. പ്രവചനങ്ങളനുസരിച്ച് ഈജിപ്തിൽ നിന്നും സമ്പത്തോടെ പോരുന്നതും കനാൻ ദേശം അവകാശമാക്കുന്നതും ഒരിക്കലും അബ്രഹാമിന്റെ മറ്റു ഭാര്യമാരിലോ വെപ്പാട്ടിമാരിലോ ഉണ്ടായ ജനതയല്ല എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്നും ഉറപ്പിക്കാം. എന്തിനാണ് ഇത്രയും കാര്യങ്ങൾ വിവരിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആദ്യം ചോദിച്ച ചോദ്യത്തിന് വ്യക്തത കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു. ചോദ്യം ഇതായിരുന്നു: എങ്ങനെയാണ് സാത്താൻ വീണ്ടും വഞ്ചനാപരമായി സാറായെയും അബ്രഹാമിനെയും ഉപയോഗിച്ചത് യഹോവയാം ദൈവത്തിന്റെ പദ്ധതിക്ക് ഭംഗം വരുത്താൻ ഇടയാക്കിയതെന്ന്?
എല്ലാത്തിനും തുടക്കം കുറിച്ചത് സാറായുടെയും അബ്രഹാമിന്റെയും യഹോവയാം ദൈവത്തിന്റെ പ്രവചനത്തിലുള്ള വിശ്വാസക്കുറവ് മൂലമാണ്. ദൈവത്തോട് ആലോചന ചോദിക്കാതെ സ്വന്തമായി സാത്താന്റെ പ്രേരണയാൽ എടുത്ത തെറ്റായ തീരുമാനത്തിന്റെ അനന്തരഫലങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് പലവിധ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ പല ഉദ്ദേശങ്ങൾക്കും കാലതാമസം വരുത്തി അല്ലെങ്കിൽ വ്യതിചലിക്കേണ്ടി വന്നു, ഡീവിയേറ്റ് ഫ്രം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സാത്താൻ ഉദ്ദേശിച്ചതും അതുതന്നെയായിരുന്നു. വാഗ്ദത്ത സന്തതിക്ക് പകരമായി ഒരേപോലെയെങ്കിലും വ്യാജമായ കൗണ്ടർഫീറ്റ് ജനത്തെ കൊണ്ടുവരിക, ആ ജനതയെ കൊണ്ട് വാഗ്ദത്ത സന്തതി വരേണ്ടുന്ന വംശത്തെ നശിപ്പിക്കുക അല്ലെങ്കിൽ മലിനപ്പെടുത്തുക. അങ്ങനെ സ്ത്രീയുടെ സന്തതി ജനിക്കാതിരിക്കേണ്ടതിന് എന്തെല്ലാമോ ചെയ്യാൻ കഴിയുക, അത് എല്ലാം ഈ പകരക്കാരായ ജനതയിലൂടെ ചെയ്യുക. അങ്ങനെ സാറ അബ്രഹാമിനെ ബഹുജാതികൾക്ക് പിതാവാക്കി.
ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും പിന്നീട്.
തന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയ അത്ഭുതത്തെ തുടർന്ന് അബ്രഹാമിന് ദൈവത്തോടുള്ള തന്റെ വിശ്വാസം വർദ്ധിക്കുന്നു. അത് അചഞ്ചലമായി തീരുന്നു. തന്റെ ഏകജാത പുത്രനെ ദൈവത്തിന് വേണ്ടി ബലിയായി അർപ്പിക്കുവാൻ തക്കവണ്ണം വിശ്വാസം വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ യഹോവയാം ദൈവം അബ്രഹാമിനെ തന്റെ സുഹൃത്തായി കാണുന്നു. അതായത് സാത്താനെ ഒരിക്കലും വഴിപെടാത്ത വിധം അബ്രഹാമിന്റെ ദൈവത്തോടുള്ള വിശ്വാസം വർദ്ധിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സാത്താൻ തുടർന്നും ദൈവത്തോട് മത്സരിച്ചു കൊണ്ടിരുന്നു. കാരണം തന്റെ തല തകർക്കപ്പെടുവാൻ ഇടവരാതിരിക്കേണ്ടതിന് സാത്താൻ എന്തും ചെയ്യും, അത് ദൈവത്തോട് എപ്പോഴും മത്സരിച്ചു കൊണ്ടിരിക്കും എന്നത് തന്നെ. ഈ വിഷയം ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത് സോദോമും ഗൊമോറയും കുറിച്ചാണ്. നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ എഴുതുന്നതിനും അതുപോലെ ഷെയർ ചെയ്യുന്നതും ഒരു പ്രോത്സാഹനമായിരിക്കും. നിങ്ങൾക്കേവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ദൈവാനുഗ്രഹത്തോടെ എല്ലാവരും ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.